പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ പതിനേഴാം വാർഡിലെ പുത്തൂർ പള്ളിക്കൽ പാടത്ത് ജനകീയമായി സംഘടിപ്പിച്ച നെൽകൃഷി വിളവെടുപ്പുത്സവം നാടിന്റെ ഉത്സവമായി. തേഞ്ഞിപ്പലം, പള്ളിക്കൽ എന്നീ പഞ്ചായത്തുകളുടെ അതിർത്തി പ്രദേശമായ പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ പതിനേഴാം വാർഡിൽ പുത്തൂർ പള്ളിക്കൽ പ്രദേശത്തെ പുത്തൂർ പാടത്ത് പാടശേഖര സമിതി പ്രസിഡന്റും പ്രദേശത്തെ മികച്ച കർഷകനുമായ മൊയ്തീൻകുട്ടി എന്ന കോയമോൻ അഞ്ച് ഏക്കർ സ്ഥലത്തിറക്കിയ നെൽകൃഷി കൊയ്ത്തുത്സവം നാട്ടുകാർ നാടിന്റെ ഉത്സവമാക്കി. പുത്തൂർ പള്ളിക്കൽ A M U P school, Sandipani Vidyaniketan എന്നീ സ്കൂളുകളിൽ നിന്നായുള്ള നൂറിലേറെ വിദ്യാർത്ഥികളും അധ്യാപകരും പ്രദേശവാസികളും കർഷകരും ജനപ്രതിനിധികളും ഉൾപ്പെടെ നൂറുകണക്കിനാളുകൾ കൊയ്ത്തുത്സവത്തിൽ പങ്കാളികളായതോടെ കൊയ്ത്തുത്സവം നാടിന്റെ ഉത്സവമാവുകയായിരുന്നു. പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അബ്ബാസ് നെൽകൃഷി വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
കൂടുതലൊന്നും പറയുന്നില്ല. എത്ര വലിയ സമ്പത്തുണ്ടായാലും മനുഷ്യന്റെ ഏറ്റവും വലിയ ജീവിതത്തിന്റെ സമ്പത്ത് തീർച്ചയായും ആരോഗ്യമാണ്. ആരോഗ്യമുണ്ടാവണമെങ്കിൽ മായം കലരാത്ത, കലർപ്പില്ലാത്ത നല്ല ഭക്ഷണമാണ് ഒരു മനുഷ്യന്റെ ആരോഗ്യത്തിന്റെ ഏറ്റവും പ്രധാന ഘടകം. അതോടൊപ്പം അതിലുണ്ടാകുന്ന അധ്വാനവും. പാടത്ത് കർഷകർ നൽകുന്ന രണ്ട് സന്ദേശമാണ്. ഒന്ന്, നല്ല നമ്മുടെ നാട്ടിൽ നമ്മൾ മായമില്ലാത്ത അല്ലെങ്കിൽ മറ്റു കലർപ്പില്ലാത്ത കർഷക മേഖ കർഷകക്കാർ പിന്നെ കാർഷിക മേഖലയിൽ അവർ കൃഷി ചെയ്യുന്ന നല്ല നെല്ലായാലും മറ്റു മേഖലകളിലെ വിളകളായാലും അത് നമ്മുടെ നാട്ടിൽ സുലഭമാകുമ്പോൾ നമ്മുടെ നല്ല ആരോഗ്യത്തിന് ഉതകുകയുള്ളൂ. തീർച്ചയായും ഇന്നിന്റെ കാലഘട്ടങ്ങളിൽ നമ്മുടെ പരിഷ്കൃത മേഖലയിൽ സായം സന്ധ്യകളിലൊക്കെ നമ്മൾ ഫാസ്റ്റ് ഫുഡിനെ ആശ്രയിക്കുന്നത് കൊണ്ട് തന്നെ കുറെ കാലത്ത് അന്യം നിന്നിരുന്ന ഹോസ്പിറ്റൽ ഹോസ്പിറ്റലുകളൊക്കെ ഇന്ന് വലിയ സൗകര്യത്തോടുകൂടി, വലിയ സാങ്കേതിക വിദ്യയോടുകൂടി, സാങ്കേതിക ശാസ്ത്ര മേഖലകളിലൊക്കെ വലിയ പുരോഗതി കൈവരിച്ച് ഒരുപാട് വലിയ വലിയ ഹോസ്പിറ്റലുകളൊക്കെ കടന്നു വന്നിട്ടുണ്ട്. അതിന്റെയൊക്കെ കാരണക്കാർ നമ്മൾ തന്നെയാണ്. ഏതായിരുന്നാലും ഇത് വളരെ നീട്ടി വരുത്തിയൊന്നും പറയുന്നില്ല. തീർച്ചയായും ഇത്തരം പരിപാടികൾ വരും തലമുറകളെയും കൂടി പരിചയപ്പെടുത്തുന്ന ഇത്തരം പരിപാടികൾ അന്യം നിന്ന് പോകാതിരിക്കാൻ, ഇപ്പൊ തന്നെ നമുക്ക് ഈ പ്രദേശത്ത് നോക്കിയാൽ പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിലും തേഞ്ഞിപ്പലം പഞ്ചായത്തിലുമായി ഏറ്റവും കൂടുതൽ പാടം ഉള്ളൊരു ഏരിയ ഈ ഏരിയയും കൂടിയാണ്. ഏതായിരുന്നാലും ഇതൊക്കെ നിലനിന്ന് പോവുകയും നാളെയുടെ നന്മയ്ക്ക് വേണ്ടി വളർന്നു വരുന്ന തലമുറക്ക് ഒരു മാതൃകാപരമായ സന്ദേശം കൂടി നൽകാൻ നമുക്കൊക്കെ സാധിക്കണം. തീർച്ചയായും നമുക്ക് എല്ലാവർക്കും ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് വൈകിയ വേളയിൽ ഈ പരിപാടി ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി ചെയ്യും.
തേഞ്ഞിപ്പലം ഗ്രാമപഞ്ചായത്ത് അംഗം നസീമ യൂനുസ് ചടങ്ങിൽ അധ്യക്ഷയായി. തേഞ്ഞിപ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വിജിത്ത് വേദിയിൽ മുഖ്യാതിഥിയായിരുന്നു. പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് പതിനേഴാം വാർഡ് മെമ്പർ എൻ പി നിതീഷ് മുഖ്യപ്രഭാഷണം നടത്തി.
ഈ പതിനേഴാം വാർഡ് പാടശേഖരത്തില് ഏറ്റവും വലിയ കർഷകൻ ആരാണെന്ന് ചോദിച്ചാൽ, ഏറ്റവും കൂടുതൽ പാടത്ത് കൃഷി ചെയ്യുന്ന ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവുള്ളൂ, കോയക്കയാണ്. തേഞ്ഞിപ്പലത്തുകാരനാണെങ്കിലും കൃഷി മൊത്തം പതിനേഴാം വാർഡിലാണ് കോയക്കയുടെ. കോയക്കയുടെ ഒരു ഒറ്റയാൾ പ്രകടനമാണ് ഈ പാടശേഖരത്തിൽ മൊത്തം നമ്മൾ കാണാറ്. ഏകദേശം ഒരു അഞ്ചേക്കറുണ്ടാവും.
ഏകദേശം അഞ്ച് ഏക്കറോളം സ്ഥലത്ത് പാടത്ത് അദ്ദേഹത്തിന്റെ കൃഷി, പല രീതിയിലുള്ള കൃഷികൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ആ മൊത്തം പൂളടക്കം ആറര ഏക്കറോളം ഉണ്ടെന്നാണ് കോയക്ക പറയുന്നത്. സർക്കാരുമായി ബന്ധപ്പെട്ട എല്ലാ കടലാസുകളും റെഡിയാക്കുന്നതിനും മറ്റുള്ള എല്ലാ സഹായങ്ങളും കർഷകർക്ക് ചെയ്തു കൊടുക്കുന്നതിനൊക്കെ എല്ലാ സമയത്തും മുന്നിൽ നിൽക്കുന്ന ആളാണ് കോയക്ക. അത് തികച്ചും മാതൃകാപരമായിട്ടുള്ള ഒരു പരിപാടിയാണ്. ഏതായാലും പതിനേഴാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം പള്ളിക്കലിലെ തന്നെ ഏറ്റവും വലിയ പാടശേഖരത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പാടശേഖരങ്ങളിൽ വിവിധങ്ങളായ പരിപാടികൾ, കർഷകർ ഒരു കർഷകരുടെ ഉത്സവങ്ങളായ ഇത്തരത്തിലുള്ള ഉത്സവങ്ങൾ, ഈ കൊയ്ത്തുത്സവം, നടീലുത്സവം, ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ നടത്തുന്നതിലൂടെ നമ്മുടെ പ്രദേശങ്ങളിൽ മൊത്തം ഈ കൃഷിയുടെ ഒരു താല്പര്യം യുവാക്കൾക്കും മറ്റ് ജനങ്ങളിലേക്കും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ ഞങ്ങൾ ഏറെക്കുറെ ആ ഏറെക്കുറെ വിജയിച്ചു കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഒരു ഒരു യാഥാർത്ഥ്യം. കാരണം ഈ കൃഷി അന്യം നിന്നുകൊണ്ടിരിക്കുക എന്നുള്ളത് എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, കൃഷി അന്യം നിന്നുകൊണ്ടിരിക്കുക എന്നുള്ളത്. എന്തുകൊണ്ടാണ് കൃഷി അന്യം നിന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മളൊന്ന് നേരെ മുന്നോട്ട് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ഈ പാടശേഖരത്തിന് നടുവിലൂടെ ഒരു തോട് കടന്നു പോകുന്നത് കാണാം. ഒരു നല്ല മഴ പെയ്താൽ ഈ തോട് നിറഞ്ഞ് ഈ പാടശേഖരങ്ങളിൽ മൊത്തം വെള്ളം കയറുകയും ഇവിടുത്തെ കൃഷി മൊത്തം നഷ്ടത്തിലാവുകയും നിരവധി പ്രാവശ്യം കൃഷി ഓഫീസർമാരടങ്ങുന്ന സംഘം ഇവിടെ വന്ന് ഇവരുടെ കണ്ണീരൊപ്പാനാവുന്നത് ചെയ്യുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് സംജാതമാകാറുള്ളത്. അപ്പോ ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് ഈ പ്രസിഡന്റ് ഇവിടെ ഉണ്ട്, ഈ തോട് എത്രയും പെട്ടെന്നൊന്ന് രണ്ട് ഭാഗവും ഒന്ന് കരിങ്കല്ല് ഉപയോഗിച്ച് കെട്ടിത്തരികയാണെങ്കിൽ ഈ ഒരു വലിയ വിഷമത്തിന് ഏകദേശം നാൽപ്പത് ഏക്കറോളമുള്ള പാടശേഖരമാണ്. ബ്ലോക്ക് പ്രസിഡന്റ് ഞങ്ങൾക്ക് ഈ തവണ ഉറപ്പ് തന്നിട്ടുണ്ട്, നമ്മുടെ എല്ലാ പാട പാടങ്ങളിലേക്കും വെള്ളം എത്തുന്ന രീതിയിൽ ഒരു കനാല് നിർമ്മിച്ചു തരാമെന്ന് ബ്ലോക്ക് പ്രസിഡന്റ് ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അടുത്ത ദിവസം തന്നെ കർഷകരെല്ലാവരും വിളിച്ചു കൂട്ടി ഞങ്ങളൊരു യോഗം ചേർന്ന് അതിനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകാനുള്ള പരിപാടിയാണ്. ഒരു ഒരടി സ്ഥലം ഓരോ കർഷകരും തന്നാൽ മതി. ഇപ്പൊ നിലവിൽ വരമ്പ് ഒരടിയോളം വരമ്പുണ്ട്, അതിന്റെ രണ്ട് സൈഡിലും ഓരോ അടി സ്ഥലം കർഷകർ തരികയാണെങ്കിൽ നമുക്ക് വല്ലോട്ടുനിന്ന് നമ്മുടെ ഈ പല ഭാഗങ്ങളിലും വെള്ളം എത്താത്ത പല ഖണ്ഡങ്ങളുണ്ട്, അവിടേക്കൊക്കെ വെള്ളം എത്തിക്കുന്ന രീതിയിൽ കൃഷിയെ മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ.
പള്ളിക്കൽ തേഞ്ഞിപ്പലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാരായ കെ വിമല, പി മിനി, തേഞ്ഞിപ്പലം ഗ്രാമപഞ്ചായത്ത് അംഗം പി വി ജാഫർ, കൃഷി ഓഫീസർ മൃദുൽ വിനോദ്, കൃഷി അസിസ്റ്റന്റ് കെ സന്തോഷ് കുമാർ, പാടശേഖര സമിതി പ്രസിഡന്റ് മൊയ്തീൻകുട്ടി എന്ന കോയമോൻ, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം ജെയ്നിദാസ്, പുത്തൂർ പള്ളിക്കൽ A M U P S പ്രധാനാധ്യാപകൻ അഫ്സൽ master, Vidyanikethan school leader Aradhya Raj, കർഷകരായ കെ നാഗൻ, കടവത്ത് ഗംഗാധരൻ എന്നിവർ പ്രസംഗിച്ചു. കർഷകരായ T K Kunhamu, Mammadu Kallidumbil, K T Beeran, P V Abubakar, Hamza Koythodi എന്നിവർ പങ്കെടുത്തു.